കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ ട്രൈബൽ മേഖലയായ കടമാങ്കോട് വോട്ടെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. 190-ആം നമ്പർ ബൂത്തിലാണ് വോട്ടെടുപ്പ് ഇപ്പോഴും തുടരുന്നത്. പകൽ ഇവിടെ 2 തവണ വോട്ടിംഗ് യന്ത്രം തടസ്സപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഏറെ സമയം വോട്ടിങ്ങും തടസ്സപ്പെട്ടു. വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് വോട്ടിങ്ങും തടസ്സപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ തന്നെ വലിയ ക്യൂ ആയിരുന്നു വോട്ടിംഗ് നടക്കുന്ന ട്രൈബൽ LP സ്കൂളിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ 6 മണി വരെ, 6 മണിയായപ്പോഴേക്കും ക്യൂ റോഡിന് പുറത്തേക്ക് നീണ്ടു. പക്ഷേ 6 മണി വരെ എത്തിയവർക്ക് അധികൃതർ ടോക്കൺ കൊടുത്തു. അങ്ങനെ ടോക്കൺ കൊടുത്തപ്പോൾ തന്നെ 279 പേർ വോട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിൽ ഇനിയും രാത്രി ഏറെ വൈകിയും വോട്ടെടുപ്പ് തുടരുമ്പോൾ ഇനിയും 200-ലധികം പേർ വോട്ട് ചെയ്യാനുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത്തരത്തിലാണെങ്കിൽ രാത്രി 12 മണിയെങ്കിലും ആകും ഇവിടുത്തെ പോളിംഗ് പൂർത്തിയാക്കാൻ എന്നാണ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. കൊല്ലം കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ കടമാങ്കോട് പ്രദേശത്താണ് വോട്ടിംഗ് രാത്രി വൈകിയും തുടരുന്നത്. പകൽ 2 തവണ ഇവിടുത്തെ വോട്ടിംഗ് യന്ത്രം തടസ്സപ്പെട്ടതാണ് വോട്ടിംഗ് ഇത്രയധികം വൈകാൻ കാരണം. ഇനിയും 200-ലധികം പേർ ഇവിടെ വോട്ട് ചെയ്യാനുണ്ട്. ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഇവിടെ പലതവണ ഈ 2 തവണ വോട്ടിംഗ് യന്ത്രം തടസ്സപ്പെട്ടപ്പോഴും സ്പെക്ടർ ഓഫീസർ അടക്കമുള്ളവർ വരികയും ഇവിടെ മിഷൻ തകരാറ് പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ എങ്കിലും വോട്ടർമാരുടെ എണ്ണം കൂടുതലായതിനാൽ വൈകുന്നേരം 6 മണിവരെ എത്തിയവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം എത്തിയവർക്ക് ടോക്കൺ കൊടുത്തു. ഈ ടോക്കൺ പ്രകാരം 279ഓളം പേരാണ് വോട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അതിൽ ഇനിയും 200-ലധികം പേർ ഇവിടെ വോട്ട് ചെയ്യാനുണ്ട്. ഇത്തരത്തിലാണ് വോട്ടിംഗ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഒരുപാട് വൈകി മാത്രമേ ഇവിടുത്തെ വോട്ടിംഗ് പൂർത്തിയാക്കാൻ കഴിയൂ.